നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മുട്ട ഉപയോഗിച്ചിട്ട് അതിൻ്റെ കൂടെ കുറച്ച് പൊടിയും കൂടെ ചേർത്തിട്ട് കൂടുതൽ അളവിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ് ഇത്. പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമായിരിക്കും. vettucake ഉണ്ടല്ലോ, വെട്ടുകേക്കിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റുള്ള കേക്കാണ്. പക്ഷേ അതുപോലെ വലുതല്ല, ചെറുതായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് പെട്ടെന്ന് കണ്ടു നോക്കിയിട്ട് വരാം. മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു ബൗളിലേക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്കിനി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അലിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ആറ് ഏലക്കായും കൂടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞിട്ട് പഞ്ചസാരയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ നമുക്കൊരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇതുപോലെ പഞ്ചസാരൻ്റെ കൂടെ ഇട്ട് പൊടിക്കണം എന്നില്ല കേട്ടോ. ഇനി നമുക്ക് പൊടിച്ചെടുത്തിരിക്കുന്ന പഞ്ചസാര മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം ഇത് മിക്സ് ആവാതെ പോലെ തോന്നും കേട്ടോ. പക്ഷേ ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. അപ്പോഴേക്കും പഞ്ചസാര മുട്ടയിലേക്ക് നന്നായിട്ട് അലിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ പഞ്ചസാരയും മുട്ടയും നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉരുകിയ ബട്ടറാണ് ചേർക്കുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ സാധാരണ ഏതെങ്കിലും ഒരു റീഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെയൊക്കെ പകുതി ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കി വരുമ്പം നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അതും രണ്ട് നുള്ളു മതി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട. കാൽ ടീസ്പൂണിൻ്റെ പകുതി മതി. ഇപ്പോൾ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും ചേർത്തു. അതൊന്ന് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദയ്ക്ക് പകരമായിട്ട് വേണമെങ്കിൽ ഗോതമ്പ് പൊടി ചേർക്കാം കേട്ടോ. പക്ഷേ മൈദ ചേർക്കുന്നതായിരിക്കും നമുക്ക് ആ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലത്. ആദ്യം ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് കൂടുതലായിട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന രണ്ട് മുട്ട തന്നെ മതിയാകും. പൊടി നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടില്ലെങ്കിൽ വെള്ളം ചേർക്കുകയേ ചെയ്യരുത് കേട്ടോ. കൂടുതലായിട്ട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒരു വേറെ ഒരു ചെറിയ പാത്രത്തിലേക്ക് ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി മാവ് ലൂസായിട്ടാണ് ഉള്ളതെങ്കിൽ മൈദപ്പൊടി വീണ്ടും ഓരോ ടേബിൾ സ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടങ്ങ് കുഴച്ചെടുത്താൽ മതി. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസായിട്ടുള്ള മാവാണ് കേട്ടോ വേണ്ടത്. നമ്മൾ കുഴച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കൈ ഒന്ന് കഴുകിയിട്ട് കയ്യിൽ കുറച്ച് എണ്ണയും തടവിയിട്ട് വീണ്ടും അങ്ങ് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കില്ല.
ഞാനിപ്പോൾ മാവിത നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത് കണ്ടില്ലേ, കൈ കുത്തി നോക്കുമ്പോൾ താഴേക്ക് താന്നു പോകുന്നുണ്ട്, എന്നാൽ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കുന്നുമില്ല. ഈ ഒരു പരുവത്തിന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഈ മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇപ്പം തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാം. തീരെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് ഈ മാവൊന്ന് മുറിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മാവിൽ നിന്ന് ചെറിയൊരു ഭാഗം നമുക്ക് ഉരുളയാക്കിയിട്ട് അങ്ങ് മുറിച്ചെടുക്കാം. ഇത് നമുക്കൊരു പലകയിൽ വെച്ചിട്ടാണ് ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കേണ്ടത്. അപ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മൈദ ഒന്ന് തൂവിട്ട് കൊടുക്കാം. മൈദ തൂവിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒട്ടിപ്പിടിക്കുക, അതുകൊണ്ടാണ് മൈദ തൂവിയിട്ടുള്ളത്. ബാക്കിയുള്ള മാവ് നമുക്കൊരു പ്ലേറ്റ് വെച്ചിട്ട് അങ്ങ് അടച്ചു വെക്കാം. അതല്ലെങ്കിൽ ഉണങ്ങിപ്പോകുമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഈ ചെറിയ ഉരുള നമുക്ക് പലകയിലേക്ക് വെച്ചിട്ടൊന്ന് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് റോൾ ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിക്കാനുള്ളതാണ്. മുറിച്ച് കഴിഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ അതൊന്നും കൂടി ഒന്ന് വലുതാകും. അതുകൊണ്ട് ഈ ഒരു സൈസിലങ്ങ് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കത്തി വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് മുറിച്ചെടുക്കാം. ഒരു ബാച്ച് നമുക്ക് ഫ്രൈ ചെയ്ത് കോരാനുള്ള മാവ് ആദ്യം ഒന്ന് ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. വലിയ കട്ടിങ് ബോർഡാണെങ്കിൽ ഇതുപോലെ ചെറിയ ഉരുളയാക്കിയിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വലിയ ഉരുള എടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തിട്ട് ഒറ്റ സ്ട്രെച്ചിന് തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. മാവ് ഒട്ടിപ്പിടിക്കൊന്നുമില്ല, എന്നാലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് വേറെ വേറെ ആക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വന്നോട്ടെ കേട്ടോ. ഒരുപാട് ചൂടുള്ള എണ്ണയിലേക്ക് മാവിട്ട് കൊടുക്കരുത്, മീഡിയം ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടാൽ മതി. എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാവിട്ട് കൊടുക്കാം. എല്ലാം ഒരുമിച്ച് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണയിൽ കിടന്നിട്ടൊന്ന് ചൂടാകുമ്പോൾ അതൊക്കെ വേറെ വേറെ കിടന്നോളും. ഇത് തീരെ ചെറിയ അപ്പാണല്ലോ, അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. എല്ലാ ഭാഗവും ഒരേപോലെ അങ്ങ് മൂത്ത് വന്നോട്ടെ. ഇതിൻ്റെ വലിപ്പം കുറച്ചും കൂടി ഒന്ന് കൂടി വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നില്ലേ? നമ്മളത് ബേക്കിംഗ് സോഡ ഇട്ടതുകൊണ്ടാണ്. കുറച്ചും കൂടെ വലുപ്പത്തിൽ വേണമെങ്കിൽ മുറിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലൊക്കെ മുറിച്ചെടുക്കാം. പക്ഷേ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിലല്ലേ കിട്ടുക, അതുകൊണ്ടാണ് ഇതുപോലെ തന്നെ മുറിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റൊക്കെ എടുക്കും കേട്ടോ. അപ്പോഴേക്കിത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നോളും, നന്നായിട്ട് മൊരിഞ്ഞ് വന്നോളും. ഇപ്പോൾ ഇതാ ഇത് കോരാനായിട്ടുണ്ട്, നല്ല കളറായി വന്നിട്ടുണ്ട്. ഇപ്പോൾ കോരുവാണെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു കടുപ്പം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ആയിക്കോട്ടെ കേട്ടോ. എന്നിട്ട് കോരിയെടുക്കാം. ഇപ്പോൾ ഇതാ കുറച്ചും കൂടി ഒന്ന് ഡാർക്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരു അരിപ്പ് തവി വെച്ചിട്ട് കോരിയെടുക്കുക. എന്നിട്ടൊരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എണ്ണ അങ്ങ് പോയി കിട്ടാൻ. എണ്ണ പോകാനൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, എണ്ണ നന്നായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. മുഴുവനും അങ്ങ് കോരിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പുറത്തിരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് കടുപ്പായിക്കോളും. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി ഒരു നല്ലൊരു കളറും കൂടെ കിട്ടിക്കോളും കേട്ടോ തണുപ്പ് വരുമ്പോഴേക്കും.
നമ്മൾ ആദ്യം മാവിട്ടിട്ട് അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കാത്ത സമയമുണ്ടല്ലോ, അപ്പോഴൊക്കെ നമുക്ക് അടുത്ത ബാച്ച് ഫ്രൈ ചെയ്യാനുള്ള മാവും കൂടി ഒന്ന് ഇതുപോലെ അങ്ങ് ഉരുട്ടിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങ് മുറിച്ച് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിത് ആദ്യത്തെ ബാച്ച് എണ്ണയിൽ നിന്ന് കോരുമ്പോഴേക്കും അടുത്ത ബാച്ച് ഇടാനാക്കി റെഡിയാക്കി വെക്കാം. ആദ്യത്തെ ബാച്ച് നമ്മൾ ഫ്രൈ ആക്കുന്നതിൻ്റെ ഇടയിലുള്ള സമയത്താണ് രണ്ടാമത്തെ ബാച്ച് ഇട്ട് കൊടുക്കാനുള്ള മാവ് മുറിച്ചെടുക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കി വെക്കേണ്ട ആവശ്യമില്ല. ഇനി അതല്ല, നമ്മൾ ഒന്നാമത്തെ ബാച്ച് ഫ്രൈ ആക്കി കോരിയിട്ടാണ് രണ്ടാമത് ഇട്ട് കൊടുക്കാനുള്ള മാവ് മുറിക്കുന്നതെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കി വെക്കണേ. കാരണം എണ്ണേൻ്റെ ചൂട് കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വഴിയെ തന്നെ അതിൻ്റെ പുറം ഭാഗം മുഴുവൻ പെട്ടെന്ന് തന്നെ നല്ല ഡാർക്ക് കളറായിട്ട് വരെ ഉള്ളിലേക്ക് ആവാതെ വരികയും ചെയ്യും, വേവാതെ വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബാച്ച് മുറിച്ച് വെച്ചിരിക്കുന്ന മാവും കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും നേരത്തെ പോലെ തന്നെ ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഒന്ന് സെപ്പറേറ്റ് ആയിട്ട് വരുവേ, ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ അങ്ങ് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ ഇതാ നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുത്തിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് വെക്കാം. ഇതേപോലെ ബാക്കിയുള്ള എല്ലാം അങ്ങ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയതൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ കുറച്ചും കൂടി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്, കുറച്ചും കൂടി നല്ല ഹാർഡുമായിട്ടുണ്ട്, നല്ലൊരു കളറുമായി വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയൊരളവിലാണ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ രണ്ട് മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമുക്ക് ഒരു പ്ലേറ്റ് നിറച്ച് ഇതാ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു സ്നാക്കിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഇതുപോലെയാണ്. ഇതൊന്ന് പൊട്ടിച്ചും കൂടെ കാണിക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഉള്ളത്. നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിതിലേക്ക് ബട്ടറും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഉൾഭാഗത്തെ ടെക്സ്ചർ കണ്ടില്ലേ, നല്ല vettucake ഇൻ്റെ ഒക്കെ പോലെ തന്നെയാണ് ഉള്ളത്. നമുക്ക് റവ ചേർത്തില്ലെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ രണ്ടാമത്തെ ബാച്ചിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന അപ്പമാണ്. അതിന് മുൻപ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയിരുന്ന അപ്പം ഉണ്ടല്ലോ, അത് കുറച്ചും കൂടെ ഞാനൊന്ന് ഡാർക്ക് കളറാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടില്ലേ, ഇത് കുറച്ചും കൂടി ഒരു കളർ കൂടുതലുണ്ട്. ഈ ഒരു കളറിൽ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു കടുപ്പത്തിൽ കിട്ടും കേട്ടോ. അതാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ അവസാനം കോരിയെടുക്കുമ്പോൾ ഒന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. നല്ല ഡാർക്ക് കളറാക്കുകയാണെങ്കിൽ നല്ല ഹാർഡായിരിക്കും കേട്ടോ തണുത്ത് കഴിയുമ്പോൾ. ഇത് നമ്മൾ ആദ്യം പൊട്ടിച്ചതുപോലെ പെട്ടെന്ന് കൈ കൊണ്ട് പൊട്ടിക്കാനായിട്ട് പറ്റൂല കേട്ടോ. കുറച്ചും കൂടെ കളർ കൂട്ടിയിട്ട് മൂപ്പിച്ചിട്ടല്ല എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഹാർഡാണ്. പക്ഷെ വായിലിട്ട് കടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടി വരും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പാകത്തിനുള്ള മധുരമൊക്കെ ഉണ്ട്. നമ്മൾ അരക്കപ്പ് പഞ്ചസാരയായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്. ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് കഴിച്ച് നോക്കുക കേട്ടോ. എന്നിട്ട് പാകത്തിന് മധുരമൊക്കെ ഉണ്ടോ നോക്കുക. നമുക്കിത് കുറച്ചും കൂടെ മധുരത്തിൽ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റി ആക്കിയിട്ട് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊന്നും കൂടി ഒന്ന് ഷുഗർ സിറപ്പിലിട്ടിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ചായയിലൂടെ കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ചെറിയ അളവിലാണ് സാധനങ്ങൾ എടുക്കുന്നതെങ്കിൽ കൂടിയും ഉണ്ടാക്കി വരുമ്പോൾ ഇത് കുറേ ഉണ്ടാകും കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കുകയാണെങ്കിൽ കൂടുതൽ ദിവസം നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റുകയും ചെയ്യും.
ചായ വെച്ചിട്ടത് ആയി വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു അപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് താഴെ എഴുതണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണം. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഇല്ലേ, അതും അതിലെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.